Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഒക്ടോബർ നാല് ഇന്ന് ലോക മൃഗദിനമാണ്. അതായത് വന്യമൃഗ സംരക്ഷണ ദിനമാണ്. എല്ലാ വർഷവും ഒക്ടോബർ നാലിനാണ് ഇത് ആചരിക്കുന്നത്. ലോക മൃഗദിനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത് ഹെൻറിക് സിമ്മർമാൻ എന്ന ജർമ്മൻ എഴുത്തുകാരനാണ്. നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന ഒരു കായിക സമ്മേളനത്തിലാണ് ഈ ദിനം ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. പിന്നീട് ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നടന്ന അന്താരാഷ്ട്ര മൃഗസംരക്ഷണ കോൺഗ്രസ്സിലാണ് ഒക്ടോബർ നാല് ഔദ്യോഗികമായി ലോക മൃഗദിനമായി അംഗീകരിച്ചത്. മൃഗങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ഓർമ്മ ദിനം കൂടിയാണ് ഒക്ടോബർ നാല്. ഈ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ഈ ദിവസം മൃഗദിനമായി തിരഞ്ഞെടുത്തത്. കേരളത്തിൽ ഇന്ന് മൃഗ മനുഷ്യ സംഘട്ടനം വലിയൊരു വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് അതുമൂലം ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടാകുന്നു. മാത്രമല്ല, ഒട്ടനവധി പേരുടെ ജീവൻ പൊലിയുകയും ചെയ്യുന്നു. മൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നത്? ഇതിനെക്കുറിച്ച് ചില ശാസ്ത്രീയ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പ്രധാനമായും ഇന്ന് പ്രതിപാദിക്കുന്നത്. ഭൂമിയിലെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ് മൃഗങ്ങൾ. മൃഗങ്ങളുടെ നിലനിൽപ്പ് മനുഷ്യരാശി ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. മൃഗങ്ങളുടെ വംശനാശം ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളുടെ ജീവിതം അപകടപ്പെടുത്തും എന്ന ശാസ്ത്രീയ സത്യം ഇന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജീവികളുടെ ചാക്രിക വ്യവസ്ഥയിലെ കണ്ണികൾ മുറിഞ്ഞു പോയാൽ അത് എല്ലാവരെയും പ്രതികൂലമായി ബാധിക്കും. നിർഭാഗ്യമെന്ന് പറയട്ടെ, ലോകത്ത് വന്യജീവികൾ വമ്പിച്ച രീതിയിൽ വംശനാശം നേരിടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇന്ത്യയും കേരളവും ഇതിൽ നിന്ന് അന്യമല്ല. ലോകത്തിൽ ഏറ്റവും അധികം ജന്തുവൈവിധ്യം നിലനിൽക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. എല്ലാത്തരം കാലാവസ്ഥയിലും ജീവിക്കുന്ന വന്യമൃഗങ്ങൾ ഇവിടെയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും വൻകിട വ്യവസായ വൽക്കരണവും ജനപ്പെരുപ്പവും നമ്മുടെ പരിസ്ഥിതിയുടെ താളം തെറ്റിച്ചിരിക്കുന്നു. മൃഗങ്ങളുടെ സംഖ്യ കുറഞ്ഞു വരുന്നതിന് പ്രധാന കാരണം ഇതാണ്. മൃഗങ്ങളുടെ വീടാണ് കാടുകൾ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാടുകളുടെ വിസ്തീർണം ഗണ്യമായി കുറഞ്ഞു വരികയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ വനങ്ങളിൽ ഏതാണ്ട് അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ നഷ്ടമായെന്ന് പരിസ്ഥിതി വന മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. പക്ഷേ ഇത് രേഖാമൂലം കിട്ടിയ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അല്ലാതെ തന്നെ ഇതിൽ കൂടുതൽ വനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാടുകൾ വേൾഡ് കൺസർവേഷൻ യൂണിയൻ്റെ ചെമ്പട്ടികയിൽ ഏറ്റവുമധികം വംശനാശ ഭീഷണി നേരിടുന്ന ലോകത്തെ നൂറ് ജീവികളെടുത്താൽ അതിൽ നാലെണ്ണം ഇന്ത്യയിലെയാണ്. ഏഷ്യാറ്റിക് ചീറ്റപ്പുലി, ജവാൻ കാണ്ടാമൃഗം, സുമാത്രൻ കാണ്ടാമൃഗം, വൈൽഡ് സബ് എന്നിവ വൻ ഭീഷണിയാണ് നേരിടുന്നത്. ലോകത്തിൻ്റെ വനവിസ്തൃതിയിൽ രണ്ട് ശതമാനമേ ഇന്ത്യയുടേതായി ഉള്ളുവെങ്കിലും ലോകത്തിലുള്ള ജീവജാലങ്ങളിൽ ഏഴര ശതമാനം ഇന്ത്യയിലാണ്. കാടുകളിലേക്ക് മനുഷ്യൻ്റെ കടന്നുകയറ്റവും വെട്ടിപ്പിടുത്തങ്ങളും മൃഗങ്ങളുടെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇതിൻ്റെ ദോഷഫലം അനുഭവിക്കുന്നതും മനുഷ്യൻ തന്നെയാണ്. വന്യമൃഗങ്ങൾ ഇരതേടി കാട് വിട്ട് നാട്ടിലേക്കിറങ്ങുന്നു. ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ഇവ എത്തുക. മനുഷ്യനിത് വൻ ഭീഷണിയാണ്. കേരളത്തിൽ അടുത്ത കാലത്തായി വ്യാപകമായി വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യൻ്റെ സ്വൈരജീവിതവും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന വാർത്ത നിത്യേന നാം മാധ്യമങ്ങളിലൂടെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടും വനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ അനാഥമാകുന്നത് യഥാർത്ഥത്തിൽ മൃഗങ്ങളാണ്. ഇന്ന് ഭൂമിയിലെ കരപ്രദേശത്തിൻ്റെ മുപ്പത് ശതമാനമേ കാടുള്ളൂ. ഭൂമിയുടെ ആകെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് ഒൻപതര ശതമാനമേ വരൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിയോ ജനീറോയിൽ വെച്ച് ജൈവ വൈവിധ്യ സംരക്ഷണം സംബന്ധിച്ച് ഒരു അന്താരാഷ്ട്ര സംഭാഷണത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഉടമ്പടിക്കാണ് ഇന്ത്യ ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ എല്ലാ വർഷവും വന്യജീവി വാരാഘോഷം ഇന്ത്യയിൽ അതിൻ്റെ ഭാഗമായാണ് നടത്തുന്നത്. നൂറ്റി രണ്ട് നാഷണൽ പാർക്കുകളും അഞ്ഞൂറിലേറെ സാഞ്ചുറികളും ഉൾപ്പെടെ ഏഴായിരത്തോളം വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളാണ് ഇന്ത്യയിലുള്ളത്. വന്യജീവികളെ സംരക്ഷിക്കാൻ ശക്തമായ നിയമമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ് ഇതിൽ മുഖ്യം. വന്യജീവികളുടെ വേട്ടയാടൽ, കള്ളക്കടത്ത്, വ്യാപാരം എന്നിവ തടയുന്നതിന് നിയമത്തിൽ ശക്തമായ വ്യവസ്ഥ തന്നെ ഉണ്ട്. മൃഗസംരക്ഷണത്തിന് പുതിയ സാങ്കേതികവിദ്യകളും ഇന്ത്യ ഉപയോഗിക്കുന്നു. Remote sensing, geographical information system, bar coding, electronic ചിപ്പുകൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. പ്രാചീനകാലം മുതൽക്കേ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം വിശ്വാസങ്ങൾ മനുഷ്യൻ പുലർത്തുന്നുണ്ട്. മൃഗങ്ങളുടെ സർവനാശത്തിന് ഇതും ഒരു പ്രധാന കാരണമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന കരിങ്കുരങ്ങ് ഇതിനൊരു മികച്ച ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. കരിങ്കുരങ്ങിൻ്റെ മാംസത്തിന് ഔഷധവീര്യമുണ്ടെന്ന അന്ധവിശ്വാസമാണ് ഇതിന് ഒരു കാരണം. കരിങ്കുരങ്ങുകളെ രസായനമുണ്ടാക്കാൻ വേണ്ടി വ്യാപകമായി കൊല്ലുമായിരുന്നു. അന്ധവിശ്വാസത്തിൻ്റെ ബലിയാടാകുന്ന മറ്റൊരു മൃഗമാണ് വെള്ളിമൂങ്ങ പക്ഷി. മന്ത്രവാദത്തിന് വേണ്ടിയാണ് ഇവയെ ഉപയോഗിക്കുന്നത്. സർവ്വ ഐശ്വര്യങ്ങൾക്കും വെള്ളിമൂങ്ങയെ ബലി കൊടുത്താൽ മതിയെന്ന വിശ്വാസം ഈ സാധു ജീവിയുടെ വംശത്തെ ഇല്ലാതാക്കുന്നു. ലൈംഗിക ഉത്തേജനത്തിന് ഗുണകരമാണെന്ന വിശ്വാസത്തിൽ വ്യാപകമായി കൊല്ലപ്പെടുന്ന മറ്റൊന്നാണ് നക്ഷത്ര ആമകൾ. ഇവയെ മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. കള്ളക്കടത്ത് വഴി മറ്റു രാജ്യങ്ങളിലേക്കും ഇവ കടത്തപ്പെടുന്നു. ചില മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി ശേഖരിക്കപ്പെടുന്നതും മൃഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകുന്നു. ഉദാഹരണത്തിന് ആനയുടെ വാലിലെ രോമം മോതിരമായി ഇട്ടാൽ ഭയം മാറുമെന്നും പുലിനഖം മാലയിലെ ലോക്കറ്റാക്കി ദേഹത്ത് ധരിച്ചാൽ ധൈര്യം കിട്ടുമെന്നും കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് വീട്ടിൽ സൂക്ഷിച്ചാൽ ശത്രുവിനെ ഭയക്കണ്ടെന്നും കരടിയുടെ രോമം ഏലസാക്കി കെട്ടിയാൽ ശരീരത്തിനും മനസ്സിനും ഉണർവുണ്ടാകുമെന്നും മറ്റുള്ള വിശ്വാസങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. നമ്മുടെ ദേശീയ മൃഗമായ കടുവ ഇന്ന് കടുത്ത വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. അടുത്ത കാലത്തായി അതിൽ ചില ആശ്വാസം കാണുന്നുണ്ട്. ഇന്ത്യ എടുത്ത ശക്തമായ നിലപാട് കാരണം ഇപ്പോൾ കടുവകളുടെ എണ്ണം പടിപടിയായി ഉയരുന്ന കാഴ്ചയാണുള്ളത്.
നമ്മുടെ മിക്ക വനങ്ങളിലുമുണ്ടെങ്കിലും എണ്ണത്തിൽ കുറവാണ് യഥാർത്ഥത്തിൽ കടുവ. ഏഷ്യയിലെ സൈബീരിയ, ജാവ, സുമാത്ര, നേപ്പാൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇന്ത്യയെ കൂടാതെ കടുവയുള്ളത്. ലോകത്ത് അവശേഷിക്കുന്ന കടുവകളിൽ ഏതാണ്ട് അൻപത് ശതമാനം ഇപ്പോൾ ഇന്ത്യൻ കാടുകളിലാണ്. പന്താറ ടൈഗ്രീസ് എന്നാണ് കടുവയുടെ ശാസ്ത്രനാമം. റോമക്കാരാണ് കടുവയെ ടൈഗ്രീസ് എന്ന് ആദ്യമായി വിളിച്ചത്. അമ്പിൻ്റെ വേഗത്തെ സൂചിപ്പിക്കുന്ന ടൈഗ്ര എന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ടൈഗർ ഉണ്ടായത്. വന്യമൃഗങ്ങളിൽ ഏറ്റവും കരുത്തനാണ് കടുവ. ജനിതക വൈകല്യം മൂലം നിറവ്യത്യാസം സംഭവിച്ച കടുവകൾ ആണ് വെള്ളക്കടുവകൾ. അല്ലാതെ വെള്ളക്കടുവ എന്നൊരു വിഭാഗം ഇല്ല, വർഗമില്ല. തൊലിക്ക് വെളുത്ത നിറം വരാൻ കാരണം ഒരു രോഗാവസ്ഥയാണ്. വെള്ളക്കടുവ ലോകത്തിൽ ആകെ ഉള്ളത് അമ്പതെണ്ണമാണ്, അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെ. ഇതിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യയിലുമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററാണ് സാധാരണ ഒരു കടുവയുടെ സഞ്ചാരപഥം. അതായത് തിരുവനന്തപുരം ജില്ലയേക്കാൾ ഭൂപ്രദേശം ഉൾപ്പെടുന്ന സ്ഥലമെന്ന് പറയാം. ഒരു ദിവസം അൻപത് കിലോമീറ്ററെങ്കിലും സഞ്ചരിക്കും. വിശന്നാൽ മാത്രമേ ഇര പിടിക്കുകയുള്ളൂ. ചെറിയ ജീവികളെ തൊടാറില്ല. പഴയ മാംസം ഭക്ഷിക്കാറില്ല. ധാരാളം വെള്ളം കുടിക്കണം. ഒരൊറ്റ കവിളിൽ തന്നെ ഒരു ലിറ്റർ വെള്ളം അകത്താക്കും. ഇതൊക്കെ മറ്റ് മൃഗങ്ങളിൽ നിന്നും കടുവയെ വ്യത്യസ്തമാക്കുന്നു. കാട്ടിലെ രാജാവ് എന്ന് വിശേഷണമുള്ള സിംഹത്തേക്കാൾ വലിപ്പത്തിലും ഗാംഭീര്യത്തിലും ശക്തിയിലും മുന്നിലാണ് കടുവ. അതുകൊണ്ടാണ് ഇന്ത്യ ദേശീയ മൃഗമായി കടുവയെ പ്രഖ്യാപിച്ചത്. ആദ്യം സിംഹമായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗം. കടുവ വംശനാശം നേരിടുന്ന ഒരു വന്യമൃഗം എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു നാം അതിനെ ദേശീയ മൃഗമാക്കിയത്. വന്യമൃഗ സംരക്ഷണത്തിനായി ലോകത്ത് പലവിധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘടനകളാണ് ഇവയിൽ മിക്കത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് International Union for Conservation of Nature Resource. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വിറ്റ്സർലൻഡിൽ ആണ് ഇത് സ്ഥാപിതമാകുന്നത്. ഒരു സംഘം പരിസ്ഥിതി ശാസ്ത്രജ്ഞരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. വിവിധ വന്യജീവികളെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം. റെഡ് ഡാറ്റ ബുക്ക് എന്നൊരു പ്രസിദ്ധീകരണം ഇവർ പുറത്തിറക്കുന്നു. അതായത് വംശനാശം നേരിടുന്ന ജീവികളെക്കുറിച്ചുള്ള പുസ്തകമാണ് ഈ റെഡ് ഡാറ്റ ബുക്ക്. അടിയന്തര സംരക്ഷണം കൊടുക്കേണ്ട വന്യജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെയുള്ള മറ്റൊരു സംഘടനയാണ് വേൾഡ് വൈൽഡ് ഫണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സ്ഥാപിതമായി ഇത്. വന്യജീവി പാലനത്തിനായുള്ള പ്രചാരണവും പ്രവർത്തനവുമാണ് വേൾഡ് വൈൽഡ് ഫണ്ടിൻ്റെ ലക്ഷ്യം. ഇന്ത്യൻ കടുവ സംരക്ഷണത്തിന് ധനസഹായം ഇവർ നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് Convention on International Trade in Endangered Species of Flora and Fauna. ചില മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ വില കിട്ടും. ഇതുമൂലം മൃഗങ്ങൾക്ക് വംശനാശ ഭീഷണി സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ഇത്. ഇതിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡാണ്. ലോക മൃഗദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.